Welcome to Life Is Happy Story. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലോട്ട് വന്നത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ എന്റെ ഫാമിലി അടുത്ത് പറയാനുണ്ട്. അതായത് വേറൊന്നുമല്ല, മുമ്പ് ഞാൻ പറയാമെന്ന് പറഞ്ഞൊരു കാര്യം, എന്റെ സമയത്ത് എനിക്ക് ഒരു ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടായിരുന്നു. ആ അസുഖത്തിൽ എന്നെ എല്ലാവരും ഇങ്ങനെ കളിയാക്കും. I D ചെറുക്ക, പൊട്ട, മണ്ട എങ്ങനെയൊക്കെ വിളിച്ചോണ്ട് എല്ലാവരും എന്നെ കളിയാക്കും. പക്ഷേ അവർക്കറിയാത്ത ഒരു വേറൊരു ക്യാരക്ടർ എനിക്കുണ്ടായിരുന്നു. കാരണം എന്റെ ലക്ഷ്യത്തിന് വേണ്ടി മുന്നോട്ട് വരാനും അതിനെ സ്ട്രഗിൾ ചെയ്യാനും അവർ തന്നൊരു ഫോക്കസ് എനിക്കുണ്ട്. കാരണം വേറൊന്നുമല്ല, നമ്മളെ പരിഹസിക്കുകയും പുച്ഛിക്കുകയും ചെയ്യുന്നത് നമ്മൾ സ്കൂൾ ഘട്ട കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്കുള്ളതാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾ എന്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങൾ ആയിട്ടൊരു തീരുമാനം എടുക്കൂ. ആ തീരുമാനം ശരിയായാലും തെറ്റായാലും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ട്. കാരണം നമുക്കാരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല എവിടെയും. പക്ഷേ വിജയത്തിന്റെ പുറകെ നമ്മൾ പോകണം. ആ പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീലാണ്. നമുക്ക് ചുറ്റും കാണും കുറേ പേരെ നമ്മളെ കളിയാക്കാനും പരിഹസിക്കാനും എല്ലാം കാണും. അവരെയെല്ലാം ഒരു പരീക്ഷണ വസ്തുവായി കണ്ട് നമ്മളിലേക്ക് ദൈവമായിട്ട് വിടുന്നതെന്നൊക്കെ വിചാരിച്ചു നമ്മളെ പാത നമ്മൾ പിന്തുടരുക. കുറച്ച് ഓവർ കോൺഫിഡൻസ് എടുത്തോ, ഒരു കുഴപ്പമില്ല. നമ്മളെ ലൈഫ് നമുക്കുള്ളതാണ്, അത് മറ്റുള്ളവർക്കുള്ളതല്ല. അതാദ്യം മനസ്സിലാക്കണം. എന്തോ എനിക്കിത് എന്റെ കാര്യം എന്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങളടുത്ത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്കത് നല്ലൊരു മോട്ടീവായിട്ട് മാറുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
പിന്നെന്താണ്, നമുക്ക് കൂട്ടുകാരന്മാരും കുറേ പേരുണ്ടാവും, നമ്മളായിട്ട് പിണങ്ങി നിൽക്കുന്നവരുണ്ടാവും, നമ്മളെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ട് അവരായിട്ട് പോയവരുണ്ടാവും. അങ്ങനെയൊക്കെ എല്ലാവരും ലൈഫിലും ഉണ്ടാവും അല്ലേ? പക്ഷേ അവരാരെയും നോക്കണ്ട, നമ്മൾ നമ്മളായിരിക്കുക, നമ്മൾ ഇതേ ക്യാരക്ടർ തന്നെ മുന്നോട്ട് പോവുക. പിന്നെ ഒരു കാര്യം, ദൈവം ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ പറയാൻ വരുന്ന സത്യ സംഭവമാണ് ഞാൻ പറയാൻ പോകുന്നത്. ദൈവം നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട്, ദൈവം നമ്മെ കാണുന്നുണ്ട്. ഗോഡ് വലിയൊരു സംഭവമാണ്, എനിക്ക് മനസ്സിലായ ഒരു ഒരു സമയമുണ്ട്. കാരണം നമ്മൾ പോലും അറിയാതെ നമുക്ക് കുറേ കുറേ കാര്യങ്ങൾ ചെയ്ത് തരുന്നതാണ് ദൈവം. ദൈവം മാത്രമേ നമ്മളെ കൂടെ ഉണ്ടാവൂ. പിന്നെ നമ്മൾ മറ്റുള്ളവരെ കണ്ട് നമ്മൾ സങ്കടപ്പെടാതിരുന്ന നമ്മുടെ ലൈഫിൽ എന്താണോ ഒരു അടിപൊളി, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ എപ്പോഴും സന്തോഷമായിട്ടിരിക്കും എന്ന് നമ്മൾ നമ്മളെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കണം. I will happy, I will happy, I will do happy എന്ന് പറഞ്ഞ് നമ്മളെ മനസ്സിനെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവരണം. ആ മനസ്സിന് കട്ടി കുറയുമ്പോഴാണ് ഓരോ സംഭവത്തിലേക്ക് മനുഷ്യന്മാരെത്തുന്നത്. അത് ഒരു ബോയ് ആയാലും ശരി, ഒരു ഗേൾ ആയാലും ശരി. ആദ്യം നിങ്ങൾ തന്നെ നിങ്ങൾ കണ്ടെത്തൂ. അങ്ങനെ കണ്ടെത്തുമ്പോൾ തീരാൻ പ്രശ്നമുള്ളൂ. നമുക്ക് ചുറ്റും പലരും ഉണ്ടടോ, പക്ഷേ നമ്മൾ നമ്മളായിട്ടിരിക്കുക. നമ്മളെ ലക്ഷ്യത്തിന്റെ പുറകെ പോയി അത് എപ്പി പിടിക്കുന്നവരെ നമുക്കൊരു വിശ്രമം കാണരുത്. Wake up, wake up to your dreams എന്ന് ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ ഡ്രീമിനെ ഒന്ന് കണ്ടെത്തൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും ഞാൻ ഇവിടെ എന്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വ്ളോഗിൽ കാണുന്നവരെ എല്ലാവർക്കും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ തന്നെ good morning my family, love you all, thank you.